അവസാനത്തിൽ ശ്രീ അച്യുതാനന്ദ കാലത്തിൽ ഒന്നും നടന്നില്ല. അപ്പോഴാണ് ശ്രീ ഉമ്മൻചാണ്ടി വന്നപ്പോൾ വീണ്ടും ടെൻഡർ ഇറക്കിയത്. ആദ്യത്തെ ടെൻഡറിൽ നിങ്ങൾക്കറിയാം ഒരൊറ്റ വയബിൾ ബിഡ് ഉണ്ടായിരുന്നില്ല. ആരും ബിഡ് ചെയ്തില്ല. ബിഡ് ചെയ്തവർക്ക് തീരെ കഴിവില്ലാത്ത കമ്പനികളായിരുന്നു. പിന്നെ ചിലർ പറയുന്നു ഈ റോഡിനെ പൂർത്തിയാക്കിയത് ഞാൻ തരൂർ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ പൂർത്തിയാക്കിയത് BJP ആണെന്ന് പറയുമ്പോൾ ആ പൂർത്തിയാക്കണേലും നിലവിലുള്ള എം പി ആയിട്ട് എനിക്ക് വലിയൊരു ഒരു പങ്കുണ്ടായിരുന്നു. അത് അവിടുത്തെ ജനങ്ങൾക്കറിയാം. ഞാൻ നിങ്ങളോടൊന്ന് ചൂണ്ടിക്കാണിക്കാം. എൻ്റെ വ്യക്തിബന്ധങ്ങളെല്ലാം വെച്ച് വലിയൊരു തെളിവ് നമ്മുടെ നഗരത്തുണ്ടായത് നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങളാണ്. ഈ പത്ത് വർഷക്കാലം മോദി സർക്കാരിൻ്റെ ഭരണത്തിൽ എന്താണ് അവര് കേരളത്തിന് വേണ്ടിയിട്ടോ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ടോ ചെയ്തിരിക്കുന്നത്? അത് ചൂണ്ടിക്കാണിക്കാൻ ഒരു ചോദ്യമാണ്. കാരണം അവരുടെ റെക്കോർഡ് എന്താണ്, അവരുടെ ഗ്യാരണ്ടി എന്താണ്? വാഗ്ദാനം തന്നതിനെ അവർ പാലിക്കില്ല, അത് മാത്രമേ ഗ്യാരണ്ടി ഉള്ളൂ. ഈ നാടിന് വേണ്ടി ഒരു എയിംസ് തരാമെന്ന് പറഞ്ഞു. എയിംസ് എവിടെ വന്നിരിക്കുന്നത്? പത്ത് വർഷമായി അവർ പല സംസ്ഥാനങ്ങൾ, അവർക്ക് സൗകര്യമുള്ള സംസ്ഥാനങ്ങളിൽ അവർ എയിംസ് ഇറക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഒരു All India Institute of Medical Sciences ഇതുവരെ വന്നിട്ടില്ല. പതിനഞ്ച് വർഷക്കാലമായിട്ട് നിങ്ങൾ സേവനം ചെയ്തപ്പോൾ പല തെരഞ്ഞെടുപ്പിലും പല അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ കേൾക്കാനുള്ള പിന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയത്തിൽ നടക്കുമെന്ന് വിചാരിച്ചപ്പോൾ വിട്ടുപോയി.
നമസ്കാരം. തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം Shashi Tharoor, വിശ്വപൗരൻ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ എം പി, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി അദ്ദേഹം തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് എന്തൊക്കെ വികസനങ്ങളാണ് ചെയ്തത് എന്നുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ Shashi Tharoor തന്നെ അദ്ദേഹം എന്തൊക്കെ വികസനങ്ങളാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ ചെയ്തത് എന്ന് വിശദീകരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ പാലോട് രവി, നമ്മൾക്ക് എത്ര നന്നായി സംസാരിച്ച അധ്യക്ഷൻ, നമ്മുടെ യു ഡി എഫ് ചെയർമാനും ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തെ എല്ലാ കാര്യങ്ങളും നയിക്കുന്ന നമ്മുടെ സ്വാഗതം കൂടി പറഞ്ഞ ശ്രീ പി കെ വേണുഗോപാൽ, ഇതാ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻജി. ഞാൻ ഒരു വാക്ക് പറയട്ടെ. നമ്മൾ ഈ ചടങ്ങിന് നമ്മളുടെ ഈ വികസനത്തിൻ്റെ റിപ്പോർട്ടൊന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് നമ്മളുടെ സെൽവരാജിനെ പോലെ ഒരു എക്സ് എം എൽ എ ഇരിക്കുന്നു, അദ്ദേഹത്തിന് നിങ്ങൾ ചിലവിൽ അദ്ദേഹത്തെ BJP ക്ക് ആക്കി കഴിഞ്ഞു, അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് അതൊരു സന്ദേശമല്ലേ നേരിട്ട് വിചാരിച്ചതാണ്. പക്ഷെ ഒരേ സമയത്ത് ഒരു ചിന്ത വന്നു, നമ്മൾ ഈ പ്രവർത്തനം ചെയ്യണത് ഈ പതിനഞ്ച് വർഷക്കാലം ചെയ്തിരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടി മാത്രമല്ലല്ലോ, നമ്മൾ ഈ പ്രവർത്തനം ചെയ്തത് ജനസേവനമായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരു നോൺ പൊളിറ്റിക്കൽ നേതാവ്, ഒരു പൗരപ്രമുഖൻ ഈ നാടില് രാഷ്ട്രീയത്തിൻ്റെ അതീതമായി കാണുന്ന ഒരു വ്യക്തി, എല്ലാവരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചാൽ എല്ലാവരും മനസ്സിൽ ഒറ്റ പേര് വരുന്നത് അത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഈ റിപ്പോർട്ട് കൊടുത്താൽ ഇത് ശരിക്ക് ഒരു തെരഞ്ഞെടുത്ത ജനപ്രതിനിധി ഒരു സാമൂഹ്യത്തിലെ ഒരു ജനപ്രതിനിധിക്ക് കൈമാറുന്ന പോലെയാണ് വിചാരിച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചത്. അദ്ദേഹം വന്നതിന് ഞാൻ വലിയ നന്ദി പറയുന്നു. I am most grateful. അതിപ്പോൾ വേദിയിരിക്കുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തകരെ ഞാൻ രണ്ടുപേരെ പറഞ്ഞിട്ടു. പക്ഷേ യു ഡി എഫിലെ ജില്ലാ കൺവീനറായ ശ്രീ നെമ്പുലി റഷീദ്, ശ്രീ വിനോദ് സെൻ, ശ്രീ സുഗതോധൻ, ശ്രീ പരേപാലൻ ശ്രീകുമാർ, ശ്രീ ജി എസ് ബാബു എല്ലാവരും ഇവിടെയുണ്ട്. ആ വേദിയിൽ സഹകരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ആലപ്പുഴ മുതൽ നമ്മളുടെ പാറശാല വരെ മത്സരം എത്തിയിട്ടുള്ള ഓരോരോ ഭാഗത്ത് വന്ന എല്ലാ സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിങ്ങൾ ഇന്ന് രാവിലെ നിങ്ങൾ ക്ഷണിച്ചു കൂടിയിരിക്കുന്നത് ഈ റിപ്പോർട്ടിൻ്റെ പ്രകാശനത്തിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒപ്പം രണ്ട് വാക്കും കൂടി പറഞ്ഞിട്ട് നമ്മൾ അതിനെ റിലീസ് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ ചോദ്യങ്ങളും എടുക്കാം. ഞാൻ പതിനഞ്ച് വർഷക്കാലമായിട്ട് നിങ്ങൾ സേവനം ചെയ്തപ്പോൾ പല തെരഞ്ഞെടുപ്പിലും പല അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ കേൾക്കാനുള്ള പിന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയത്തിൽ നടക്കുമെന്ന് വിചാരിച്ച് നമ്മൾ വിട്ടുപോയി. ഈ തവണ പ്രത്യേകിച്ച് നമ്മുടെ എതിരാളികൾ നടക്കുന്നത് പതിനഞ്ച് വർഷക്കാലം ഒന്നും നടന്നിട്ടില്ലല്ലോ തിരുവനന്തപുരത്ത്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾക്കൊരു മറുപടി കൊടുക്കാൻ ഒരു അറുപത്തിയെട്ട് പേജിൻ്റെ മറുപടിയാണ് ഇപ്പോൾ ഇറക്കുന്നത്, ഇംഗ്ലീഷിലും മലയാളത്തിലും. ഇംഗ്ലീഷിൽ ഒരേ എതിരാളിക്ക് വായിക്കാൻ കൂടെ സൗകര്യം ഉണ്ടാവും വിചാരിക്കുന്നു, മറ്റേ ആൾക്ക് മറ്റേ ആൾക്കാർക്ക് വായിക്കാനുള്ള എല്ലാ ഭാഷയിലും നമ്മൾ ജനങ്ങളുടെ അരികിൽ എത്തിക്കണം. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് മാത്രമാണ്, നമ്മൾ പല കാര്യങ്ങളെ ഈ നഗരത്തിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു. ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ എനിക്ക് ഞാൻ അറിയാം, ഞാൻ തന്നെ സംബന്ധിച്ച് പല കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. എനിക്കിപ്പോൾ കൂടി ഓർമ്മയുണ്ട്, ഒരു ആദ്യത്തെ ചടങ്ങിൽ ഒരു മാധ്യമ സ്ഥാപനം പല പ്രധാനപ്പെട്ട വ്യക്തികളെ വിളിച്ചു. അതിൽ ശ്രീ അടൂർ പ്രകാശുണ്ട്, ആ അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു, വേറെ ജനങ്ങളുണ്ടായിരുന്നു. പതിനഞ്ച് വർഷം മുമ്പത്തെ കഥ പറയണം ഞാൻ. അവിടെ ആൾക്കാരൊക്കെ ഏതൊക്കെയാണ് അവരുടെ മനസ്സിൽ ഈ നാടിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞ് എന്നെ പഠിപ്പിച്ചു. അത് മുതൽക്ക് തന്നെ ഞാൻ ഓരോരോ കാര്യത്തിൽ ഇടപെട്ടതാണ്. ശരിക്ക് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ എത്തുന്ന സമയത്ത് അറിയാത്ത ചില കാര്യങ്ങളായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ഉദാഹരണമാണ് ഈ നാഷണൽ ഹൈവേ ബൈപ്പാസിൻ്റെ കഥ. ഞാൻ പ്രചരണം ആരംഭിച്ച ശേഷമാണ് ആൾക്കാർ കണ്ണിൽ നീര് വെച്ചിട്ട് വന്ന് പറഞ്ഞത്, നോക്കൂ സാറേ, നാൽപ്പത് വർഷമായി ഞങ്ങളുടെ ഭൂമിയിൽ കല്ലിട്ടിട്ട് പക്ഷേ ഈ ഹൈവേ ആരും കെട്ടിയിട്ടില്ല, ഓരോരോ തടസ്സങ്ങൾ പറഞ്ഞത് മാറ്റിയിരിക്കും, നാൽപ്പത് വർഷം കഴിഞ്ഞു, നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഈ കല്ല് മാറ്റിത്തരും, അല്ലെങ്കിൽ ഈ ഹൈവേ കെട്ടിത്തരും, ഈ സ്ഥിതി ഞങ്ങൾക്ക് തുടരാൻ സാധിക്കില്ല. ഞാനതിനൊരു വെല്ലുവിളി എടുത്തിട്ട് എൻ്റെ ആദ്യത്തെ മീറ്റിംഗ് ജയിച്ച ശേഷം ഡൽഹിയിൽ തിരിച്ചു പോയപ്പോൾ, നാട്ടിൽ തിരിച്ചു പോയപ്പോൾ ആ കാലത്ത് ഹൈവേ മന്ത്രി ശ്രീ കമൽനാഥിനൊപ്പമായിരുന്നു. ആ കാലം മുതൽക്ക് മന്ത്രിമാരെയും കണ്ടിട്ടും നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടും ഈ പ്രോജക്റ്റിന് അപ്രൂവൽ മേടിച്ച് അതിനെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി. എനിക്കറിയാം അവസാന മന്ത്രി അത് കാര്യത്തിൽ ഓസ്കർ ഫെർണാണ്ടസ് അതെല്ലാം കഴിഞ്ഞ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിമൂന്നിൻ്റെ യൂണിയൻ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് പിന്നെ എല്ലാ സ്റ്റേജിലും ഈ റോഡിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എല്ലാറ്റിലും മുൻ മുൻകൈ എടുത്ത് സർവേ നടത്താൻ, സർവേയർമാരൊക്കെ വേറെ ജോലിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. റവന്യൂ മിനിസ്റ്ററെ വിളിച്ചിട്ട് സർവേ നടത്തിക്കാനും സമയത്ത് ഇറക്കാനും ഗസറ്റ് നോട്ടിഫിക്കേഷന്റെ സമയത്ത് പ്രിന്റ് ചെയ്യാൻ വേണ്ടി പ്രിന്ററിനെ വിളിച്ചതും കൂടി അടക്കം ഞാൻ ഞാൻ ഏറ്റെടുത്തു. ഞാൻ എനിക്ക് മനസ്സിലായി, ആൾക്കാർ ചിലവർ വിചാരമാണ് മുദ്രാവാക്യങ്ങൾ വിളിച്ചാൽ വികസനം വരുന്നത്. എനിക്കറിയാം അത് സത്യമല്ല. നമ്മൾക്ക് ഓരോരോ കാര്യത്തിൽ ഒരു ഡിലിജൻസോടെ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ. അതോടെ വലിയ അഭിമാനത്തോടെ ഇതെല്ലാം നടന്ന് ഔപചാരികമായി പ്രഖ്യാപിച്ച ശേഷം ആദ്യത്തെ ചെക്കുകൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ നിന്ന് ജനങ്ങൾക്ക് കൊടുക്കുന്നത് കാണാൻ എനിക്ക് ഇത്ര വലിയൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. അത് മാത്രമല്ല, ഇത് രണ്ടായിരത്തി പതിനാലിന് തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോണ്ടക്ട് വരുന്ന മുമ്പെല്ലാം ആരംഭിച്ച കാരണം ഇലക്ഷൻ വന്നിട്ടും കൂടി ആ പ്രചരണം ഇങ്ങനെ ആ പ്രവർത്തനം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിച്ചു. അതോടെ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസം കിട്ടി, പ്രത്യേകിച്ച് നാൽപ്പത് വർഷം മുതൽ കാത്തിരിക്കുന്നത് ആൾക്കാർ. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖന്റെ വിഷയം. വിഴിഞ്ഞം തുറമുഖന്റെ വിഷയം നോക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീ എ കെ ആന്റണിയുടെ കാല സമയത്ത് പിന്നെ ശ്രീ എം വി രാഘവൻ പ്രഖ്യാപിച്ചൊരു ഒരു സ്വപ്നമായിരുന്നു. ഞാൻ ഇവിടെ രണ്ടായിരത്തി എട്ടും ഒമ്പതിലും എത്തുമ്പോൾ പത്ത് പതിനാറ് പതിനേഴ് വർഷമായിട്ടൊന്നും നടക്കാത്ത ഒരു പദ്ധതിയായിട്ടാണ് എല്ലാവരും എന്നെ വന്ന് കണ്ടത്. ഒരു വിഴിഞ്ഞം ആക്ഷൻ കൗൺസിൽ ഉണ്ടായിരുന്നു. അവിടെ താമസിക്കുന്ന തീരദേശത്തെ ആൾക്കാരാണ് പ്രത്യേകിച്ച് എന്നെ ചൂണ്ടിക്കാണിച്ചത് ചെയ്യണമെന്ന്. ഇതെല്ലാം കണ്ടിട്ട് ഇൻഫാക്ട് ഇവിടെ നമ്മുടെ വെള്ളായംകുളം ബിഷപ്പിന്റെ തൊട്ടടുത്തൊരു ആനിമേഷൻ സെന്ററിൽ അവർ വികാരി ജനറലിന്റെ നേതൃത്വത്തിൽ വലിയൊരു ചടങ്ങ് നടത്തി എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടു. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് സംസാരിച്ചിട്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. പക്ഷേ അച്യുതാനന്ദ സമയത്തെ അവർ ടെൻഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ കമ്പനികൾ പങ്കെടുത്തതിനെ നമ്മുടെ കേന്ദ്ര സർക്കാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. കാരണം അതിലൊക്കെ ചൈനീസ് പങ്കുമുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു വലിയൊരു പ്രധാനപ്പെട്ട തുറമുഖം അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ശേഷം അവസാനത്തിൽ ശ്രീ അച്യുതാനന്ദ കാലത്തിൽ ഒന്നും നടന്നില്ല. അപ്പോഴാണ് ശ്രീ ഉമ്മൻചാണ്ടി വന്നപ്പോൾ വീണ്ടും ടെൻഡർ ഇറക്കിയത്. ആദ്യത്തെ ടെൻഡറിൽ നിങ്ങൾക്കറിയാം ഒരൊറ്റ വയബിൾ ബിഡ് ഉണ്ടായിരുന്നില്ല. ആരും ബിഡ് ചെയ്തില്ല. ബിഡ് ചെയ്തവർക്ക് തീരെ കഴിവില്ലാത്ത കമ്പനികളായിരുന്നു. ആ സ്ഥിതിയിൽ മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, ശശി ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാ വ്യക്തികളും ഉപയോഗിച്ചിട്ട് ചെയ്തു തരണം, ഇത് നാടിൻ്റെ ഒരു വലിയ ആവശ്യമാണ്, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പിന്നെ വല്ലവരെയും കണ്ടുപിടിക്കണം. ഞാൻ ഒരിക്കലും കൂടി ടെൻഡർ ഇറക്കാൻ പോവാണ്, ഇനി ആരും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് വലിയൊരു വീഴ്ചയായിരിക്കും മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തോടെ ഞാൻ ന്യൂയോർക്കിൽ ഒരു പ്രസംഗത്തിന് പോകുന്ന സമയത്ത് ഒരേ ഒരു ലൈനിൽ നിൽക്കുന്നു. ഞാൻ അറിയാത്തൊരു വ്യക്തിയായിരുന്നു ആ കാലത്ത് ശ്രീ ഗൗതം അദാനി. അദ്ദേഹം എന്നെ എന്നെ റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ അദ്ദേഹത്തെ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ അങ്ങനെ സംസാരിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് ഫ്ലൈറ്റിലൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ശരി, നമ്മൾ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റിൽ ഇരുന്ന് സംസാരിച്ചിട്ട് വിഴിഞ്ഞത്തിൻ്റെ ആവശ്യവും ഈ രാജ്യത്തിൻ്റെ ഇതിൻ്റെ പ്രാധാന്യവും കേരളത്തിനും ദക്ഷിണ ഭാരതത്തിനും ചെയ്യാൻ ഗുണം ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ന്യൂയോർക്കിൽ ലാൻഡ് ചെയ്ത ഉടനെ ഈ ടെൻഡർ ഡോക്യുമെന്റ് മേടിക്കാൻ എൻ്റെ സ്റ്റാഫിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പോലെ വാക്ക് പാലിച്ചു, ടെൻഡറിൽ ബിഡ് ചെയ്തു. അതെല്ലാം ചെയ്ത ശേഷം അദ്ദേഹത്തിൻ്റെ ഒറ്റ വയബിൾ ബിഡ് വന്ന ശേഷമാണ് നമുക്ക് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പദ്ധതി ആരംഭിച്ചത്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ എല്ലാം ഓരോന്ന് പൂർത്തിയാക്കാനും നമ്മൾക്ക് അതിനൊപ്പം നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മളുടെ നാഷണൽ ഹൈവേൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഒരു നൂറ്റൊന്ന് സമയത്ത്, നൂറ്റൊന്നോ നൂറ്റി മൂന്നോ എൻ്റെ സ്റ്റാഫിൻ്റെ കണക്ക് പ്രകാരം നമ്മൾ ഓരോരോ ഭാഗത്ത് ഇടപെടാൻ ആവശ്യമുണ്ടായിട്ടായിരുന്നു. ചില സമുദായ വിഷയങ്ങൾ, ചില ഒരു സ്ഥലത്ത് ഒരു അണ്ടർ പാസ് വേണം, അല്ലെങ്കിൽ ഒരു ഇന്റർചേഞ്ച് വേണം, അല്ലെങ്കിൽ ഒരു ഓവർ പാസ് വേണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അവരുടെ ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ സമരവും കൂടി ഉയർത്തിയപ്പോൾ ഞാനാണ് അവരെ പോയി കണ്ട് സംസാരിച്ചിട്ട് ആശ്വാസം കൊടുത്ത് നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് ഇതിലൊക്കെ ഒരു പരിഹാരം കൊണ്ടുവരാൻ ചെയ്തത്. അപ്പോൾ പിന്നെ ചിലർ പറയുന്നു ഈ റോഡിനെ പൂർത്തിയാക്കിയത് ഞാൻ തരൂർ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ പൂർത്തിയാക്കിയത് BJP ആണെന്ന് പറയുമ്പോൾ ആ പൂർത്തിയാക്കണേലും നിലവിലുള്ള എം പി ആയിട്ട് എനിക്ക് വലിയൊരു ഒരു പങ്കുണ്ടായിരുന്നു. അത് അവിടുത്തെ ജനങ്ങൾക്കറിയാം. ഞാൻ നിങ്ങളോടൊന്ന് ചൂണ്ടിക്കാണിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ ഇത് ചെറിയ കാര്യങ്ങൾ, ആൾക്കാരുടെ ജീവിതത്തെ തൊടുന്ന ഓരോരോ കാര്യങ്ങൾക്കൊരു എം പിക്ക് ഡൽഹിയിൽ ചെയ്യാൻ സാധിക്കും. അത് താങ്കളുടെ സ്വാധീനം ഉപയോഗിക്കാൻ അറിയണം. ഒരു ഉദാഹരണമാണെങ്കിൽ പാറശാലയിൽ ഇരുപത്തിയേഴ് വർഷമായിട്ട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും ഒരു ട്രെയിൻ നിൽക്കണം. ഇത്ര വലിയ സ്റ്റേഷൻ, പക്ഷെ ആകെ രാവിലെ ഒരു ട്രെയിൻ ഈ വഴിക്കും വൈകുന്നേരം ഒരു ട്രെയിൻ ആ വഴിക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ എം പി ആകുന്ന സമയത്ത്. അവരെല്ലാവരും വലിയൊരു ആവശ്യമായിരുന്നു. ഞാൻ റെയിൽവേ ബോർഡ് ചെയർമാനെ കണ്ടിട്ട് അദ്ദേഹം സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് ഇതിൻ്റെ പ്രാധാന്യം എല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടാണ് വലിയ സന്തോഷത്തോടെ നാല് എക്സ്പ്രസ് ട്രെയിനുകൾ പാറശാലയിൽ നിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ വിചാരിക്കും ഒരു ഒരു സാധാരണ വ്യക്തി തിരുവനന്തപുരത്ത് ജോലിയെടുക്കാൻ വേണ്ടി എല്ലാ ദിനവും അമ്പത് രൂപ ചെലവാക്കി ബസ്സിൽ കയറി രണ്ട് മണിക്കൂർ ഇരുന്നിട്ട് ട്രാഫിക്കിൽ തിരുവനന്തപുരത്ത് വരാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരു വ്യക്തി ഇപ്പൊ അഞ്ച് രൂപ, അത് കഴിഞ്ഞ് പത്തായി, പത്ത് രൂപയ്ക്ക് ഒരു മണിക്കൂറിനകത്ത് നഗരത്തിൽ ട്രെയിനിലെത്താൻ സാധിക്കുന്നവർക്ക് അതൊരു സൗകര്യമല്ലേ? ഇതും വികസനമല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് എല്ലാ തവണയും എല്ലാ വർഷവും ഉണ്ടായിട്ട്. അതുപോലെ തന്നെ കഴക്കൂട്ടത്തിൽ ടെക്നോ പാർക്ക് ഞാൻ വലിയൊരു പ്രാധാന്യം കൊടുത്തു. ഞാൻ പറഞ്ഞു, ഈ ടെക്നോ പാർക്ക് നമ്മുടെ അഭിമാനമായി മാറും. ഞാൻ വരുമ്പോൾ രണ്ടായിരത്തി എട്ട് ഒമ്പതില് ആകെ പതിനേഴായിരത്തി അഞ്ഞൂറ് വ്യക്തികളെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മളൊരു ടാർഗറ്റ് ആയിരുന്നു ഇതിനൊരു എഴുപത്തായിരം വരെയെങ്കിലും കൊണ്ടുപോകണം. അഭിമാനത്തോട് പറയാതെ എത്തിക്കഴിഞ്ഞു. അതിൽ ഞാൻ ഓരോരോ ടെക്നോ പാർക്ക് സിഇഒന്റെ ഒപ്പം സഹകരിച്ചിട്ട്, ഒരു ഉദാഹരണമാണ് ഓറക്കിൾ കമ്പനിയിൽ ഞാനാണ് ആദ്യം അവരുടെ കോൺടാക്ട് കണ്ടുപിടിച്ചിട്ട് ഒരു വീഡിയോ കോൺഫറൻസ് അറേഞ്ച് ചെയ്ത് സിഇഒ ഞാനും ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ചെയ്തിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഓറക്കിളിൻ്റെ ഒരു കമ്പനി സ്ഥാപിക്കേണ്ടതെന്ന് ചർച്ച ചെയ്ത് വന്നത്. അതുപോലെ തന്നെ നിസാൻ ഇവിടെ വരാൻ ആലോചിക്കുന്ന സമയത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ല, അതിൽ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരിനെയും ഗ്യാരണ്ടി അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ അതിനൊപ്പം ഞാനും അവരുടെ ഡയറക്ടർ ബോർഡിനോട് സംസാരിച്ചിട്ട്, ചില ഫ്രഞ്ച് വ്യക്തികളുണ്ടായിരുന്നു തീരുമാനമെടുക്കുന്നവർ, അവരോട് അവരുടെ ഭാഷയിൽ സംസാരിച്ചിട്ട് തിരുവനന്തപുരത്തിൻ്റെ ഓരോരോ ഗുണം ചൂണ്ടിക്കാണിച്ചിട്ടാണ് നിസാനിൻ്റെ കമ്പനി I T സെക്ഷനെ അവർ നമ്മുടെ ടെക്നോ പാർക്കിൽ കൊണ്ടുവന്നത്. എൻ്റെ വ്യക്തിബന്ധങ്ങളെല്ലാം വെച്ച് വലിയൊരു തെളിവ് നമ്മുടെ നഗരത്തുണ്ടായത് നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങളിലാണ്, കേരളത്തിൻ്റെ. അത് പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് യു എ ഇ കോൺസുലേറ്റ്. ഞാൻ നേരിട്ട് അവിടുത്തെ ഫോറിൻ മിനിസ്റ്ററിനോട് സംസാരിച്ചിട്ട്, ഒരിക്കലല്ല പലതവണ സംസാരിച്ചിട്ട് അദ്ദേഹത്തിനെ സ്വാധീനിച്ചിട്ടാണ് ഇവിടെ ഒരു യു എ ഇ കോൺസുലേറ്റ് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. അത് എത്ര ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഗുണം ചെയ്തിട്ട് നിങ്ങൾ എല്ലാവർക്കും അറിയാം. മണക്കാട് പോയ വരി വരിയായ ആൾക്കാർ ക്യൂവിൽ നിൽക്കുന്നു വീസയ്ക്ക് വേണ്ടിയിട്ട്. അതാണ് നമ്മളുടെ കേരളത്തിൻ്റെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ശ്രീലങ്കയുടെ ഒരു ഓണററി കോൺസുലേറ്റ് ഞാനാണ് എം ഇയോട് സംസാരിച്ചിട്ടും ശ്രീലങ്കക്കാരോട് സംസാരിച്ചിട്ടും ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചത്. ഈ ഇന്റർനാഷണലൈസേഷൻ വെറും ഒരു പേരിന് വേണ്ടി മാത്രമല്ല, ജനങ്ങൾക്ക് സൗകര്യം കൊടുക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഓരോരോ കാര്യത്തിന് വേണ്ടി സഹകരിക്കാൻ സാധിക്കുന്ന സ്ഥാപനങ്ങളാണ് അതൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ചില ഉദാഹരണങ്ങൾ മാത്രമേ തന്നുള്ളൂ. അറുപത്തിയെട്ട് പേജിൽ ഇനിയും കുറേ കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് നോക്കാനും കാണാനും. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ അടിസ്ഥാനം ഇല്ലാത്ത ആരോപണങ്ങൾ കേൾക്കാൻ നമ്മൾക്ക് പഴക്കമുണ്ട്. അതാണ് നമ്മുടെ അനുഭവം, കുറച്ച് ഇലക്ഷനായിട്ട്, മൂന്ന് തെരഞ്ഞെടുപ്പായിട്ട്. പക്ഷേ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത് മറ്റേ ഒരു അടിസ്ഥാനമില്ലാത്ത പ്രഖ്യാപനങ്ങളാണ്. തിരുവനന്തപുരത്ത് ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല അവർ പറയണം, ഇനി നടക്കും, അതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഗ്യാരണ്ടീനെ കുറിച്ച് നമ്മളൊന്ന് ഒന്ന് ചോദ്യം ചോദിക്കേണ്ടത്? ഇതുവരെ ഈ പത്ത് വർഷക്കാലം മോദി സർക്കാരിന്റെ ഭരണത്തിൽ എന്താണ് അവര് കേരളത്തിന് വേണ്ടിയിട്ടോ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ടോ ചെയ്തിരിക്കുന്നത്? അത് ചൂണ്ടിക്കാണിക്കാൻ ഒരു ചോദ്യമാണ്. കാരണം അവരുടെ റെക്കോർഡ് എന്താണ്, അവരുടെ ഗ്യാരണ്ടി എന്താണ്? വാഗ്ദാനം തന്നതിനെ അവർ പാലിക്കില്ല, അത് മാത്രമേ ഗ്യാരണ്ടി ഉള്ളൂ. ഞാൻ മൂന്ന് വാഗ്ദാനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പാർലമെന്റിൽ വാഗ്ദാനം തന്നതാണ് ഒന്ന് പ്രത്യേകിച്ച്. അത് എഴുതി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിന്റെ ബജറ്റിൽ നമ്മളുടെ തിരുവനന്തപുരത്തിന്റെ National Institute of Speech and ഹിയറിംഗിനെ upgrade ചെയ്തിട്ട് ഒരു National University for Disability Studies ആക്കാന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് ബഡ്ജറ്റിലും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അവർ ആ വാഗ്ദാനത്തിനെ അവർ പാലിച്ചില്ല. അത് മാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് നോർത്ത് ഈസ്റ്റേൺ പ്രദേശത്തിലാണ്, കേരളത്തിലല്ല. അതുപോലെ തന്നെ ഞാൻ പാർലമെന്റിൽ നിരവധി തവണയും മന്ത്രിമാർക്ക് എഴുത്തെഴുതിയിട്ടും ആവശ്യപ്പെട്ട ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ആയുർവേദ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറെ അതേ വാഗ്ദാനം തന്നു. ഇവിടെ വന്നിട്ട് മന്ത്രി ഒരു തിരുവനന്തപുരത്ത് ഒരു ചടങ്ങിനും കൂടി പ്രഖ്യാപിച്ചു, ഈ ഈ ഈ ആവശ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇതിന് എന്തായാലും നമ്മൾ പൂർത്തിയാക്കാന്ന് പറഞ്ഞ ശേഷം ആ നാഷണൽ യൂണിവേഴ്സിറ്റി ഫോർ ആയുർവേദ സ്ഥാപിച്ചത് എവിടെയാണ്? ഗുജറാത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
അത് മാത്രമല്ല, അവസാനത്തിൽ നിങ്ങൾക്കറിയാം ഈ നാടിന് വേണ്ടി ഒരു എയിംസ് തരാമെന്ന് പറഞ്ഞു. എയിംസ് എവിടെ വന്നിരിക്കുന്നത്? പത്ത് വർഷമായി അവർ പല സംസ്ഥാനങ്ങൾ, അവർക്ക് സൗകര്യമുള്ള സംസ്ഥാനങ്ങളിൽ അവർ എയിംസ് ഇറക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഒരു All India Institute of Medical Sciences ഇതുവരെ വന്നിട്ടില്ല. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് ശേഷം ചില വാഗ്ദാനം വന്നിട്ട് ഈ പത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെന്റേഴ്സ് കൊണ്ടുവരുന്നു. അത് എപ്പോൾ പൂർത്തിയാകും നമ്മൾ കാണാം. പക്ഷെ അതല്ല പ്രശ്നം. പ്രശ്നം ഇത് മാത്രമാണ്. ഇതുവരെ വാക്ക് പാലിക്കാത്തൊരു സർക്കാർ വന്നിട്ട് പുതിയ വാഗ്ദാനങ്ങൾ തരുമ്പോൾ നമ്മൾക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനെ വിശ്വസിക്കുന്നത്? ഇതല്ലേ നമുക്ക് ചോദിക്കാനുള്ള അവകാശം. അഥവാ ഒരു മനുഷ്യൻ ഒരിക്കൽ മാത്രമല്ല മൂന്ന് തവണ വാഗ്ദാനങ്ങളെ പാലിക്കാതെ പൊളിച്ച് ശരിക്ക് കള്ള കള്ളത്തരം പറഞ്ഞെന്ന് ചൂണ്ടിക്കാണിച്ച സർക്കാർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്യാരണ്ടി പറയുന്നത്? പിന്നെ ആർക്കാണ് ഈ ഗ്യാരണ്ടികൾ? ചില സംവരണക്ക് ഈ മോദി സർക്കാരിൻ്റെ ഗ്യാരണ്ടി ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാർക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടായിട്ടുണ്ടോ? രണ്ട് കോടി തൊഴിൽ എല്ലാ വർഷവും ഉണ്ടാക്കാന്ന് പറഞ്ഞ സർക്കാർ ഒരു കോടി തൊഴിൽ നഷ്ടപ്പെട്ടിട്ടേ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, നാട് പറ ഇന്ത്യയിൽ തൊഴിലില്ലായ്മയുടെ ഫിഗേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ മുമ്പ്, I mean ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിന് ശേഷം വെച്ച ഫിഗേഴ്സത്തെ എല്ലാം വെച്ച് കൂടുതൽ തൊഴിലില്ലായ്മയാണ് ഇന്ന് ഭാരതത്തിലുള്ളത്. അത് ഈ സർക്കാരിൻ്റെ വലിയൊരു സംഭാവനയാണ് നമ്മൾക്ക്. അപ്പൊ എങ്ങനെയാണ്, എന്താ അവർ ഗ്യാരണ്ടി? അവരെല്ലാവർക്കും കള്ളപ്പണം സ്വിസ് ബാങ്കിൽ നിന്നൊക്കെ തിരിച്ചു കൊണ്ടുവന്നൊരു പതിനഞ്ച് ലക്ഷം എല്ലാ ഇന്ത്യക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണുന്നു പറഞ്ഞ ശേഷം ആർക്കൊരു പൈസ കിട്ടിയിട്ടുണ്ടോ? അവരെന്താ പറയണത്? അതൊരു ജുംല ആയിരുന്നു. ജുംലയാണ് അവർ ഗ്യാരണ്ടി. ജുംല എന്ന് പറഞ്ഞാൽ ഇലക്ഷന് കൊടുക്കുന്ന വാക്ക്, അതൊന്നും ശരിക്കും നമ്മൾ കൂടുതൽ ഗൗരവമോടെ എടുക്കരുതെന്നാണ് എൻ്റെ അർത്ഥം. ആ ജുംല എന്ന് പറഞ്ഞ വാക്ക് ആരാണ്? നമ്മുടെ ഹോം മിനിസ്റ്ററാണ്. അങ്ങനെയുള്ള ജുംലയാണ് ഈ മോദി ഗ്യാരണ്ടീൻ്റെ ഒരൊറ്റ അർത്ഥം. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എല്ലാവർക്കും ബുദ്ധിയും അറിവും കഴിവുള്ള ആൾക്കാരാണ്. നമ്മളിതെല്ലാം ചൂണ്ടിക്കാണിച്ച് നോക്കിയാൽ മതി. പെട്രോൾ വിലക്കയറ്റം എന്തുകൊണ്ടാണ് സംഭവിച്ചത്? പെട്രോളും ഡീസലും ടാക്സാണ്, ഭൂരിപക്ഷം ടാക്സ് കൊണ്ട് കൂടി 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 വന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ് ചിദംബരം രണ്ട് മാസം മുമ്പ് പറഞ്ഞു, പേടിക്കേണ്ട, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഒന്നോ രണ്ടോ ദിവസം മുമ്പ് കുറച്ചൊരു ചുരുക്കമുണ്ടാകും. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇന്നലെ രണ്ട് രൂപ ചുരുക്കി പെർ ലിറ്റർ, ഇല്ലേ? നോക്കിക്കോളൂ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം വീണ്ടും അവർ കയറ്റാൻ ശ്രമിക്കും. അതന്നെ നമ്മൾ ഓരോരോ കാര്യത്തിൽ കാണുന്നത്. ഇങ്ങനെ ജനങ്ങളുടെ മനസ്സും വിശ്വാസത്തോടൊപ്പം കളിക്കുന്ന ഒരു സർക്കാരിന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വോട്ട് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ രണ്ട് മറുപടി മാത്രമേ പറയുന്നുള്ളൂ. ഒന്ന്, ഈ പ്രവർത്തനം പ്രവർത്തനം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആ പ്രവർത്തനം ഇനിയും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ആളുണ്ട്. നമ്മുടെ മുൻ D C C president Shri മോഹൻകുമാറിനെ സ്വാഗതം പറയുന്നു. വരും. അത് മാത്രമല്ല, ഒരു അവസാനത്തെ പോയിന്റ് പിന്നെ ഞാൻ നിർത്താം. അതെന്താണ്?
രാഷ്ട്രീയത്തിൽ വികസന പ്രവർത്തനം അത്യാവശ്യമാണ്. ആരും വികസനം വേണ്ടാന്ന് പറയില്ല. ചില വിഷയങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം കൊണ്ടുവരാനാണ് ഉത്തരവാദിത്തം. പക്ഷെ വികസനമല്ല മാത്രമല്ല ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥിയുടെ സംസാരിക്കാൻ ആവശ്യമുള്ളത്. ഒരു വേറെ ഒരു സ്ഥാനം ഒരു ഒരു വിഷയം എന്താണ് എന്താണ് നമ്മളുടെ നിലപാട്? ഈ രാജ്യത്തിൽ പല വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഞാൻ നിരവധി തവണ പറഞ്ഞിരിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് ശരിക്ക് ഭാരതത്തിന്റെ ആത്മാവിന് വേണ്ടി ഒരു സംഘർഷമാണ്. കാരണം ഭാരതത്തെക്കുറിച്ച് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും മൗലാന ആസാദും ഡോക്ടർ അംബേദ്കറും ഉണ്ടായിരുന്ന ഒരു സങ്കല്പം ഭാരതം എന്താണെന്ന്, അതിനെ ഇപ്പോൾ വെല്ലുവിളി തരുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മൾ ഭരിക്കുന്ന BJP സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഭരണഘടന പറയുന്നത് നിങ്ങളുടെ ജാതി ഏതായാലും നിങ്ങളുടെ മതം ഏതായാലും നിങ്ങളുടെ ഭാഷ ഏതായാലും നിങ്ങളുടെ പിന്നെ ജന്മസ്ഥാനം ഏതായാലും അതൊന്നും പ്രശ്നമല്ല. നിങ്ങൾ ഭാരതീയ പൗരനാണെങ്കിൽ നിങ്ങളെ എല്ലാ മറ്റെല്ലാ ഭാരതീയ പൗരനെ പോലെ ഒരേ അവകാശത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കണം. അതാണ് നമ്മുടെ ഭരണഘടനയുടെ ബേസിക് അടിസ്ഥാനം. പാകിസ്ഥാൻ അങ്ങനെ ആയിരുന്നില്ല. പാകിസ്ഥാൻ പോയിട്ട് പറഞ്ഞ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ ദേശീയത, അവിടെയാണ് ഞങ്ങളൊരു ആ മതത്തിന് വേണ്ടി ഒരു ഒരു ആ മതം ജനങ്ങൾക്ക് വേണ്ടി ഒരു രാജ്യം സ്ഥാപിക്കുന്നത്. അതല്ല ഭാരതം. നമ്മുടെ ഭരണഘടന വായിച്ചാൽ മതി, നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ മതേതരത്വം എന്ന് പറയുന്നത് വെറും ഒരു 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 മുദ്രാവാക്യമല്ല, നമ്മുടെ രാജ്യത്തിന്റെ യാഥാർത്ഥ്യമാണ്. എല്ലാ വിധത്തെ വ്യക്തികളും ഒരുമിച്ച് ജീവിക്കുന്നു, ഒരുമിച്ച് സഹകരിക്കുന്നു. കേരളം ഇതിൻ്റെ ഒരു മാതൃകയാണ്. ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു, ക്രൈസ്റ്റിന്റെ അഞ്ഞൂറ് വർഷം മുമ്പ് യഹൂദികൾ ഇവിടെ വന്നിട്ട് അഭയാർത്ഥികളായി വന്ന് അവരെ സ്വീകരിച്ചു. സെയിന്റ് തോമസ് വന്ന് ഇവിടെ ക്രിസ്ത്യൻസ് ഉണ്ടാക്കി അവരെ സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാം ഇസ്ലാം വന്നത് എങ്ങനെയാണ്. ഇവരെ വാളെടുത്തിട്ട് വരുന്ന പറഞ്ഞാൽ ഒരിക്കലുമില്ല. ഇവരൊക്കെ പല നൂറ്റാണ്ടായിട്ട് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ടായിരുന്ന മേർച്ചൻസ് ആയ അറബികൾ ഒരു വാർത്തയായിട്ടാണ് കൊണ്ടുവന്നത്. നോക്കൂ, ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെയാണ് സംഭവിക്കുന്ന, ഒരു നബി വന്നിട്ടുണ്ട്, ഇതാണ് ഇതൊക്കെ പറയുന്നു. അത് കേട്ടിട്ടില്ല നമ്മുടെ ചെരുമാൻ പെരുമ പെരുമാൾ പറഞ്ഞത്, എനിക്ക് ഇദ്ദേഹത്തെ കാണണമല്ലോ, നമ്മൾക്ക് അറിയണമല്ലോ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം കപ്പൽ കയറി അറബ് പെനിൻസുലയിൽ പോയിട്ട് ഇസ്ലാം മതത്തിന്റെ നബിയെ കാണാൻ പിന്നെ ആഗ്രഹിച്ചത് കണ്ടു എന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ അതല്ല കാര്യം, അദ്ദേഹം തിരിച്ചെത്തിയില്ല, അവിടെ തന്നെ മരണപ്പെട്ടു. പക്ഷെ അദ്ദേഹം പോയൊരു തെളിവ് ഇന്നും കൂടി വളരുന്നുണ്ട്. ഒമാനിന്റെ സലാല കോസ്റ്റിന് താഴെ കേരളത്തിൽ നാളികേര മരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് അറബി പെനിൻസുലയിൽ കിട്ടില്ലേ, ഇവിടുന്ന് കൊണ്ടുപോയതാണ് ഏഴാമത്തെ നൂറ്റാണ്ടത്തിൽ. അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ട് അനുഭവിച്ച കേരളം എല്ലാ മതത്തിനെയും എല്ലാ ജാതിയും എല്ലാ വിധത്തിന്റെ വ്യക്തികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുന്ന ഒരു കേരളം. ഇങ്ങനെയല്ലേ ഭാരതവും ആവേണ്ടത്? നമ്മൾ ഭാരതത്തിലെ ഇവര് വിചാരിക്കുന്ന വർഗീയതയും ഒരു ഭാഷയും ഒരു നേതാവും ഒരു പാർട്ടിയും ഒരു രാജ്യവും എന്ന് പറഞ്ഞിട്ട് ഹിന്ദി ഹിന്ദുത്വ ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു BJP പാർട്ടിയുടെ രൂപത്തിലാണ് നമ്മൾ കേരളക്കാർ കാണേണ്ടത് നമ്മുടെ രാജ്യത്തിന്. അങ്ങനെ ആ വിശ്വാസത്തിനെ കുറിച്ച് എന്താണ് അവർ സ്ഥാനാർത്ഥികൾ ഇവിടെ കേരളത്തിൽ പറയാൻ പോകുന്നത് എനിക്ക് ചോദിക്കാനുണ്ട്. കാരണം അവരുടെ വിജയം ഇങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രം കൊണ്ടുവരാനാണ് അവരുടെ ഉദ്ദേശം. അതവർ ഒളിച്ചിട്ടില്ല.
ഭരണഘടനത്തെ മാറ്റണം കൂടി ഒരു എം പി കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചു BJP യുടെ. അപ്പൊ ആ സ്ഥിതിയിൽ നമ്മൾക്ക് ഏത് വിധത്തിന്റെ ഭാരതമാണ് വേണ്ടത്? ഏത് വിധത്തിന്റെ ഭാരതമാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഇത് ഞാൻ എല്ലാ മലയാളി വോട്ടർമാരോട് ചോദിക്കുന്നു. അതും ഒരു തീരുമാനമാണ്. ഞാൻ നിങ്ങൾക്ക് അറിയാം, ഭാരതത്തിന്റെ ബഹുസ്വരതയ്ക്ക് വേണ്ടിയിട്ടും കേരളത്തിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ ശബ്ദം എൻ്റെ ശബ്ദമാക്കി ഞാൻ പാർലമെന്റിന്റെ അകത്തും പാർലമെന്റ് വെളിയിലും ദേശീയ അന്താരാഷ്ട്രീയ വേദികളിൽ സംസാരിച്ച ഒരു വ്യക്തിയാണ്. എൻ്റെ നിലപാടിനെ കുറിച്ച് ആർക്കും ഒരു സംശയവും വലിയ സംശയം ഉണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾ ഞാൻ എഴുതി പബ്ലിഷ് ചെയ്ത് വായിച്ചു നോക്കിക്കോളൂ. അപ്പൊ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിൽക്കുന്നു. രാഷ്ട്രീയം ഒരു എം പിക്ക് പ്രവർത്തനം ചെയ്യാൻ ഉത്തരവാദിത്തമുണ്ട്, പക്ഷെ അതിൻ്റെ ഒപ്പം നിലപാടും എടുക്കണം. എൻ്റെ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ആർക്കും ഒരു സംശയവും വേണ്ട. ആ നിലപാടിൻ്റെ പേരിലും ഞാൻ ജനങ്ങളുടെ വോട്ട് ആവശ്യപ്പെടുന്നു. ഇത് മാത്രം പറഞ്ഞിട്ട് നമ്മളെല്ലാവരെയും കേൾക്കാൻ വന്നതിലും നിങ്ങളെല്ലാവരും എത്തിയതിനും ഞാൻ ഒരിക്കൽ കൂടി മാധ്യമപ്രവർത്തകരോട് പ്രത്യേകിച്ച് നന്ദി പറയട്ടെ.
Vizhinjam തുറമുഖം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് Shashi Tharoor ഇൻ്റെ സംഭാവനയെക്കുറിച്ചാണ് അദ്ദേഹം ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.